കാഞ്ഞങ്ങാട് സൗത്തിൽ മറിഞ്ഞ ടാങ്കർ ലോറിയിൽ നിന്നും വാതകം ചോർന്നു. ഇതേ തുടർന്ന് അര കിലോമീറ്റർ പരിധിയിലെ ആളുകളെ ഒഴിപ്പിച്ചു. മംഗലാപുരത്ത് നിന്നും എത്തിയ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. This news sponsored by
Boby Chemmanur International Jewellers.
Lorry ഉയർത്തുന്നതിനിടെ crane തട്ടി ടാങ്കറിന്റെ വാൾവ് പൊട്ടിയതിനെ തുടർന്നാണ് ചോർച്ചയുണ്ടായതെന്നാണ് വിവരം. ഇതേ തുടർന്ന് മേഖലയാകെ കനത്ത സുരക്ഷാ വലയത്തിലാക്കി. അര കിലോമീറ്റർ പരിധിയിലെ കുടുംബങ്ങളെ മുഴുവനും ബന്ധുവീടുകളിലും സ്കൂളുകളിലും ക്ലബ്ബുകളിലുമെല്ലാമായി മാറ്റിപ്പാർപ്പിച്ചു. മംഗലാപുരത്തു നിന്നും എത്തിയ വിദഗ്ധ സംഘം വാതക ചോർച്ചയടക്കാനും വാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റാനുമുള്ള പ്രവൃത്തികൾ നടത്തിവരികയാണ്. ഉപ്പള, Kasaragod, കുറ്റിക്കോൽ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നീ നിലയങ്ങളിൽ നിന്നായി എത്തിയ 7 യൂണിറ്റ് ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വൈകുന്നേരം 6:30-യോടെ ലോറി ഉയർത്തി ഐങ്ങോത്തെ ഗ്രൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് ഇതിലെ വാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുന്നത്. Kasaragod ജില്ലാ ഫയർ സ്റ്റേഷൻ ഓഫീസറുടെ അഭാവത്തിൽ കണ്ണൂർ ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കറാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനു പുറമെ RDO അതുലസ്നാഥും DVSP Babu പെരിങ്ങത്തിന്റെയും ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സിവിൽ ഡിഫൻസ് സംഘങ്ങളും റവന്യൂ, ആരോഗ്യം, വൈദ്യുതി വിഭാഗം മേഖലയിൽ കർമ്മനിരതരാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ടാങ്കർ ലോറി മറിഞ്ഞതിന് പിന്നാലെ തന്നെ ഈ ഭാഗത്ത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയും 3 വാർഡുകൾക്ക് പ്രാദേശിക അവധി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതീവ ജാഗ്രതയോടെ നടത്തേണ്ടുന്ന രക്ഷാപ്രവർത്തനം മണിക്കൂറുകൾ നീളുമെങ്കിലും നേരം പുലരും മുമ്പായി തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് കരുതുന്നത്. News bureau, Kanhangad.